Kottayam മണ്ഡലത്തിലെ മുന്നണികളുടെ കൊട്ടിക്കലാശം. ഇരുചക്ര വാഹന റാലിയും വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും DJ പെർഫോമൻസും കൊട്ടിക്കലാശത്തിന് മിഴിവേകി. കോട്ടയത്ത് നിന്നും പ്രിയ പ്രവീണയുടെ റിപ്പോർട്ടിലേക്ക്.
കേരള കോൺഗ്രസുകാരുടെ പ്രസ്റ്റീജ് മത്സരം കൊട്ടിക്കലാശവും അവരങ്ങ് കളറാക്കി. ഒട്ടും പിന്നിലല്ല NDA സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളിയുടെ കൊട്ടിക്കലാശവും. DJയും ചെണ്ടമേളവും പാട്ടുമൊക്കെയായി അങ്ങ് ആവേശ തിമിർപ്പിലായി കോട്ടയം. നോക്കൂ, ഫ്രാൻസിസ് കെ ജോർജ് JCBയുടെ മുകളിലായിരുന്നുവെങ്കിൽ ഓപ്പൺ ജീപ്പിലായിരുന്നു ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ഓപ്പൺ ജീപ്പിൽ എല്ലാവരെയും കൈവീശി കാണിച്ചായിരുന്നു LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ. എന്തായാലും കേരള കോൺഗ്രസിൽ ഏത് കേരള കോൺഗ്രസിനെ ഇത്തവണ കോട്ടയംകാർ സ്വീകരിക്കുമെന്നുള്ളത് വെള്ളിയാഴ്ച ബൂത്തിൽ മാത്രമേ അറിയാൻ കഴിയൂ. സാധാരണ രീതിയിൽ പറയാറുണ്ട് കോട്ടയംകാർ അങ്ങനെ പെട്ടെന്നൊന്നും മനസ്സ് തുറക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആവേശം എത്രത്തോളം അവർ ഉൾക്കൊണ്ടിട്ടുണ്ടെന്നുള്ളത് എന്തായാലും ഈ ആവേശം കാണാൻ നിരവധി പേരും എത്തിയിട്ടുണ്ട്. പോലീസ് സേനയുണ്ട്, കേന്ദ്ര സേനയുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും സജ്ജീകരിച്ചിട്ടുള്ള അടിപൊളി ഒരു ആവേശക്കൊട്ട്. കോട്ടയംകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ എന്നതാണ് പൊടിപൂരം. വീണ്ടും വരാം. എവിടേക്ക്? വെള്ളിയാഴ്ച ബൂത്തിലേക്ക് വോട്ടിട്ട് അവരുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ. മുന്നണി സ്ഥാനാർത്ഥികളുടെ ചിഹ്നം UDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ഓട്ടോറിക്ഷ, LDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നം രണ്ടില, NDA സ്ഥാനാർത്ഥിയെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ചിഹ്നം കുടം. ഈ കുടത്തിൽ വീഴുന്ന വോട്ട് മുന്നണി സ്ഥാനാർത്ഥികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുമെന്നുറപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.